രചന RAJI SHAJI. അവതരണം Shahul Malayil. EDITING Faisal CM Noonjeri. Gautam, ഞാൻ ഓഫീസിലേക്ക് പോവാണേ. ഇഷാനി ഉറങ്ങിയായിരുന്ന ഗൗതത്തെ തട്ടി വിളിച്ച് പറഞ്ഞു. എന്താ ചേച്ചി ഇന്ന് നേരത്തെ? ഗൗതം കണ്ണുകൾ തിരുമ്മി ഇഷാനി നോക്കി ചോദിച്ചു. ഇന്ന് ബോർഡ് മീറ്റിംഗ് ഉണ്ട്, അതാ ചേച്ചി നേരത്തെ പോകുന്നേ. പിന്നെ ഉമ്മേച്ചിയെ കൊണ്ട് വിളിപ്പിക്കാതെ സമയത്തിന് ഭക്ഷണം കഴിക്കണം കേട്ടല്ലോ, ഇഷാനി പറഞ്ഞു. ഓക്കെ ചേച്ചി, ഞാൻ കഴിച്ചോളാം. ചേച്ചിയും സമയത്തിന് കഴിക്കണം കേട്ടല്ലോ, ഗൗതം പറഞ്ഞു. ഞാൻ കഴിച്ചോളാം. ഇഷാനി പുറത്തേക്ക് ഇറങ്ങി. ഇത് ഇഷാനി മേനോൻ, ഇഷാനി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ CEO. നേരത്തെ ഇഷാനി സംസാരിച്ച ഗൗതം മേനോൻ, ഇഷാനിയുടെ ബ്രദർ. അങ്ങനെ പറയാനാണ് അവൾക്ക് ഇഷ്ടം. വർഷങ്ങൾക്ക് മുമ്പ് വഴിയോരത്തുനിന്ന് കിട്ടിയതാണ് അവൾക്കവനെ. സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ച് അച്ഛനും അമ്മയും വേർപിരിഞ്ഞപ്പോൾ തനിച്ചായി പോയ തനിക്ക് ദൈവം തന്ന കൂട്ട്. അന്നു മുതൽ ഗൗതം അവൾക്ക് മകനും സഹോദരനുമൊക്കെയാണ്. ഗൗതത്തിന് ഇഷാനി അമ്മയും സഹോദരിയുമൊക്കെയാണ്. ഇരുവർക്കും പരസ്പരം ജീവനാണ്. ഇഷാനി ഓഫീസിലെത്തിയപ്പോൾ മാനേജർ സൂരജ് എൻട്രൻസിലുണ്ടായിരുന്നു. Good morning madam, Sooraj wish ചെയ്തു. ഗുഡ് മോർണിംഗ് സൂരജ്, എല്ലാം ഓക്കെ അല്ലേ? യെസ് മാഡം, ഓക്കെയാണ്. എൻ്റെ ക്യാബിൽ നിന്ന് ഫയലെടുത്ത് കോൺഫറൻസ് ഹാളിലേക്ക് വരും, ഇഷാനി സൂരജിനോട് പറഞ്ഞു. Yes madam. Sooraj ക്യാബിനിലേക്ക് പോയി. മീറ്റിംഗ് കഴിഞ്ഞ് ആകെ ടയേർഡായിട്ടാണ് ഇഷാനി വീട്ടിലെത്തിയത്. ചേച്ചി, ഗൗതം ഓടി വന്ന് അവളെ കെട്ടിപ്പിടിച്ചു. ചേച്ചി ആകെ ടയേർഡായിട്ടാണോ വന്നതെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ ചേച്ചിക്ക് സ്പെഷ്യൽ കോഫി ഉണ്ടാക്കി തരാം. അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. അവനിങ്ങനെയാണ്, താൻ ചെറുതായിട്ടൊന്ന് ക്ഷീണിച്ചാൽ പോലും അവനത് സഹിക്കില്ല. അത്രയ്ക്ക് ജീവനാണ് അവന് തന്നെ. അല്ല ചേച്ചി എന്താ ആലോചിക്കുന്നേ? കോഫിയുമായി വന്ന ഗൗതം ചോദിച്ചു. ഏയ്, ഞാൻ ആലോചിക്കുകയായിരുന്നേ, എനിക്കൊരു ചെറിയ ക്ഷീണം ഉണ്ടായപ്പോലും നിനക്കത് സഹിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് ഇഷാനി പറഞ്ഞു. ഇല്ല ചേച്ചി, എൻ്റെ ചേച്ചി ഒരു ഉറുമ്പടിച്ചാൽ പോലും അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ആ മോനെ, എന്താ ഇത്? അയ്യേ, വയസ്സ് 10-20 എന്നിട്ട് നിന്ന് മോങ്ങുന്നുണ്ടില്ലേ ചെക്കൻ. എത്ര വയസ്സായാലും ചേച്ചിയുടെ ആ 10 വയസ്സുകാരൻ തന്നെയാണ് ഞാനിപ്പോഴും. അവനവളെ കെട്ടിപ്പിടിച്ചു. അവളവനെ ചേർത്ത് പിടിച്ച് പറഞ്ഞു. അതേടാ മോനെ, നീ എനിക്ക് ഇന്ന് എൻ്റെ ആ 10 വയസ്സുകാരൻ തന്നെയാ. ഇനി നീ പെണ്ണെട്ടിയാലും നിനക്ക് കുഞ്ഞുങ്ങളുണ്ടായാലൊക്കെ. അവൾ അവൻ്റെ നെറുകയിൽ ഉമ്മ വെച്ചു. അവൻ അവളുടെ കവിളിൽ ഉമ്മ വെച്ച് അവളുടെ മടിയിൽ തലവെച്ച് കിടന്നു. അവൾ അവൻ്റെ മുടിയിൽ തലോടി. ദിവസങ്ങൾ മാറ്റമില്ലാതെ കടന്നുപോയി. ഗൗതത്തിന്റെ പഠനം കഴിഞ്ഞു. ഇപ്പോൾ അവൻ ഓഫീസ് കാര്യങ്ങൾ ഇഷാനിയെ സഹായിക്കുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഓഫീസിൽ പുതിയ ഡ്രൈവർ ജോലിക്ക് എത്തുന്നത്. പേര് കിരൺ. 10-30 വയസ്സുള്ള ജോലിയോട് ആത്മാർത്ഥതയുള്ള ചെറുപ്പക്കാരനാണെന്ന് ഒരാഴ്ച കൊണ്ട് തന്നെ ഇഷാനിക്കും ഗൗതത്തിനും മനസ്സിലായി. കിരൺ ഔട്ട് ഹൗസിലാണ് താമസം. ഫുഡ് കഴിക്കാൻ ഇഷാനിയുടെ വീട്ടിലേക്ക് വരും. കിരൺ അവിടെയുള്ളവർക്കൊരു സഹായം കൂടിയാണ്. ബിസിനസ് സംബന്ധമായി ശത്രുക്കൾ ഒരുപാടുള്ളത് കാരണം പലപ്പോഴും ഇഷാനി വീട്ടിൽ തനിച്ചാകുമ്പോൾ ഗൗതത്തിന് ചേച്ചിയെക്കുറിച്ച് ഓർത്ത് ടെൻഷനാണ്. എന്നാൽ കിരൺ വന്നതിന് ശേഷം ഗൗതത്തിന് ആ ടെൻഷനില്ല. ഒരു ദിവസം ഗൗതം തന്റെ സുഹൃത്തിന്റെ കല്യാണത്തിൽ പങ്കെടുക്കാനായി രാവിലെ തന്നെ വീട്ടിൽ നിന്ന് പോയി. ഇഷാനി കിരണിനോടൊപ്പം ഒരു മീറ്റിംഗിൽ പങ്കെടുക്കാൻ പോകാനായി ഒരുങ്ങി. കിരൺ റെഡിയായോ? ഇഷാനി പുറത്തേക്ക് വന്ന് കാറിനരികിൽ നിൽക്കുന്ന കിരണിനോടായി ചോദിച്ചു. യെസ് മാഡം, കിരൺ പറഞ്ഞു.
ഞാൻ ഉമേശി ഒന്ന് കണ്ടിട്ട് വരാം. Okay madam. ഇഷാനിയും കിരണും പുറപ്പെട്ടു. പോകുന്ന വഴി ഗൗതം വിളിച്ച് സംസാരിച്ചു. എന്താ കിരൺ, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? കിരണിന്റെ ഗ്ലാസ്സിൽ നോക്കിയുള്ള ഭാഗം കണ്ട് ഇഷാനി ചോദിച്ചു. അത് മാഡം, കുറച്ച് സമയം കൊണ്ട് ഒരു വണ്ടി നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ട്. ഇഷാനി തിരിഞ്ഞു നോക്കിയപ്പോൾ ശരിയാണെന്ന് അവൾക്ക് മനസ്സിലായി. മാഡത്തിന് ആ വണ്ടി കണ്ട പരിചയമുണ്ടോ? ഇല്ല കിരൺ, എനിക്കറിയില്ല. എന്തായാലും നോക്കാം. കിരൺ കുറച്ച് സ്പീഡിൽ ഡ്രൈവ് ചെയ്യാൻ തുടങ്ങി. അപ്പോഴാ കാറ് സ്പീഡ് കൂട്ടി. കിരൺ, വണ്ടി നിർത്ത്. അവരുടെ ഉദ്ദേശം എന്താണെന്ന് അറിയണല്ലോ. Yes madam. Kiran car സൈഡിലേക്ക് ഒതുക്കി നിർത്തി. മേഡം ഇറങ്ങണ്ട, ഞാൻ നോക്കാം. വേണ്ട കിരൺ, ആരായാലും അവർക്ക് കാണേണ്ട എന്നെയാവും. അതും പറഞ്ഞ് ഇഷാനി കാറിൽ നിന്നിറങ്ങി. പുറകെ കിരണും. പുറകിലെ കാറിൽ നിന്ന് മൂന്നാല് പേര് ഇറങ്ങി അവർക്കടുത്തേക്ക് വന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ അവർ ഗുണ്ടകളാണെന്ന് മനസ്സിലായി. ആരാ നിങ്ങളൊക്കെ? എന്താ നിങ്ങൾക്ക് വേണ്ടത്? ഇഷാനി അവരോട് ചോദിച്ചു. ഞങ്ങൾക്ക് വേണ്ടത് നിന്റെ ജീവനാ, അതിലൊരാൾ പറഞ്ഞു. നിങ്ങൾക്കെന്തിനാ എൻ്റെ ജീവൻ? ഞങ്ങൾക്കല്ല നിന്റെ ജീവൻ വേണ്ടത്, പക്ഷേ മറ്റൊരാൾക്ക് വേണ്ടി ഞങ്ങൾ എടുക്കുക നിന്റെ ഈ ജീവൻ. അങ്ങനെ നിനക്കൊക്കെ അത്ര പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന ജീവനാണ് മേഡത്തിന്റെ എന്ന് നിന്നോട് കാരളാ പറഞ്ഞേ. ദേ ഡ്രൈവറുടെ പണി ചെയ്താ മതി, ഇങ്ങോട്ടുണ്ടാക്കാൻ വരണ്ട. എടാ, അതിലൊരാൾ അലറി. ഒരു ഡ്രൈവറുടെ ജോലി തന്നെയാടാ ബോസിനെ സംരക്ഷിക്കുക എന്നുള്ളത്. കിരണിന്റെ ശബ്ദം ഉച്ചത്തിലായിരുന്നു. എന്നാ നീ ഒന്ന് രക്ഷിക്കടാ നിന്റെ മേഡത്തിനെ. അതും പറഞ്ഞ് ഗുണ്ടാത്തലവൻ കയ്യിൽ കരുതിയ കത്തി ഇഷാനിക്ക് നേരെ വീശി. മേഡം! കിരൺ പെട്ടെന്ന് ഇഷാനിയുടെ കയ്യിൽ പിടിച്ചു വലിച്ച് സൈഡിലേക്ക് നിർത്തി. പക്ഷേ ഇഷാനിയുടെ നെഞ്ചിൽ കുത്താൻ വന്ന കത്തി അവളുടെ കയ്യിൽ വരഞ്ഞ് കടന്നുപോയി. അവൾ കുത്തേറ്റ കൈ ഇറുകെ പിടിച്ചു. കിരൺ അവളുടെ കൈ പിടിച്ച് അവളെ കുത്തിയവന്റെ നെഞ്ചത്ത് ആഞ്ഞ് ചവിട്ടി. മറ്റുള്ളവർ അവന്റെ നേരെ വന്നപ്പോഴാണ് ദൂരെ നിന്ന് പോലീസ് ജീപ്പിന്റെ സൈറൺ കേട്ടത്. ഉടനെ ഗുണ്ടകളെല്ലാം അവിടുന്ന് ഓടി. മേഡം വരൂ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. കിരൺ അവളെ ചേർത്ത് പിടിച്ച് കാറിനടുത്തേക്ക് നടന്നു. അവളെ കാറിനുള്ളിൽ കയറ്റി അവനും കയറി. അവളുടെ കയ്യിൽ നിന്നും ബ്ലഡ് ഒഴുകുന്നുണ്ടായിരുന്നു. കിരൺ ടവലെടുത്ത് അവളുടെ കയ്യിൽ മുറുകെ കെട്ടി. മേഡം പേടിക്കണ്ട, ഇപ്പോൾ ഹോസ്പിറ്റലിലെത്തും. കിരൺ കാറിന്റെ വേഗത കൂട്ടി. ഹോസ്പിറ്റലിലെത്തിയപ്പോഴേക്കും ഇഷാനി ബോധമറ്റ് കിരണിന്റെ തോളിലേക്ക് വീണിരുന്നു. കിരൺ അവളെ കൈകളിൽ കോരിയെടുത്ത് അകത്തേക്ക് ഓടി. കിരണേട്ടാ, എന്റെ ചേച്ചിക്ക് എന്താ പറ്റിയേ? ചേച്ചി എവിടെ? ഗൗതം കരഞ്ഞുകൊണ്ട് കിരണിനടുത്തേക്ക് ഓടി. പേടിക്കാനെന്നുള്ള ഗൗതം, കയ്യിൽ ചെറുതായിട്ട് കത്തിയുണ്ടെന്ന് പറഞ്ഞു, അത്രയേ ഉള്ളൂ. കിരൺ അവന്റെ തോളിൽ കൈവച്ച് പറഞ്ഞു. വാ, മേഡം അകത്തുണ്ട്. കിരൺ ഗൗതത്തെ കൂട്ടി ഇഷാനിക്കടുത്തേക്ക് പോയി. ഇഷാനിയുടെ അവസ്ഥ കണ്ട് ഗൗതം പൊട്ടിക്കരഞ്ഞു. എന്താ ഗൗതം ഇത്? താനിങ്ങനെ കരഞ്ഞിരുന്ന മേഡത്തിന് സങ്കടാവില്ലേ? കിരൺ ചോദിച്ചു. എൻ്റെ ചേച്ചി ഇങ്ങനൊരു അവസ്ഥയിൽ കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല കിരണേട്ടാ. ഇഷാനിക്ക് ബോധം വന്നപ്പോൾ ഗൗതം അവളെ കൈ പിടിച്ച് അവൾക്കരികിലിരുന്നു. ചേച്ചി, എന്താ മോനെ ഇത്? ചേച്ചിക്കൊന്നും പറ്റിയില്ലല്ലോ. അവളവനെ ആശ്വസിപ്പിച്ചു. Thanks Kiran. Kiran ഇല്ലായിരുന്നെങ്കിൽ ഞാനിപ്പോൾ ജീവനോട് ഉണ്ടാവുമായിരുന്നില്ല. ഇഷാനി കിരണിനെ നോക്കി മൃദുവായി ഒന്ന് ചിരിച്ചു. എന്തിനാണ് മേഡം thanks? ഇതൊക്കെ എൻ്റെ ഡ്യൂട്ടിയല്ലേ? ഡോക്ടർ എന്താ പറഞ്ഞു കിരണേട്ടാ? ഇന്നിവിടെ കിടക്കാൻ പറഞ്ഞു.
ആ ഗൗതം, നാളെ ഡൽഹിയിലെ മീറ്റിങ്ങിൽ നീ ഉണ്ടാവണം, ഇഷാനി പറഞ്ഞു. ചേച്ചി ഇങ്ങനെ കിടക്കുമ്പോൾ ഞാനെങ്ങനെ ചേച്ചി? എൻ്റെ കാര്യം നീ വിഷമിക്കേണ്ട മോനെ. നാളത്തെ മീറ്റിംഗ് നമുക്ക് എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണെന്ന് നിനക്കറിയാലോ. ഒരുപക്ഷെ ആ മീറ്റിങ്ങിൽ പങ്കെടുക്കാതിരിക്കാനാവും എന്നെ അവർ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചു. അതുകൊണ്ട് നീ പോയേ പറ്റൂ. ഇവിടെ കിരണുണ്ടല്ലോ, ഇഷാനി പറഞ്ഞു. അതെ ഗൗതം, ആ മീറ്റിംഗ് മിസ്സാക്കരുത്. മാഡത്തിൻ്റെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം. ഗൗതം മീറ്റിംഗിൽ പങ്കെടുക്കാൻ ഡൽഹിക്ക് പോയി. ഇഷാനിയുടെ കാര്യങ്ങളെല്ലാം കിരൺ നന്നായി നോക്കി. ചില ടെക്നിക്കൽ ഇഷ്യൂ കാരണം മീറ്റിംഗ് 2 days delay ആണെന്ന് അറിയാൻ കഴിഞ്ഞു. അതുകൊണ്ട് ഗൗതം അവിടെ തന്നെ സ്റ്റേ ചെയ്തു. ഇഷാനിയെ പിറ്റേന്ന് ഡിസ്ചാർജ് ചെയ്തു. ഇഷാനി പറഞ്ഞനുസരിച്ച് കിരൺ അവരുടെ വീട്ടിൽ സ്റ്റേ ചെയ്തു. കിരണിന് ഒത്തിരി ബുദ്ധിമുട്ടായി അല്ലേ? തനിക്ക് ഭക്ഷണവുമായി വരുന്ന കിരണിനെ നോക്കി ഇഷാനി പറഞ്ഞു. ഓ, ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടാണ് മേഡം. കിരൺ ഭക്ഷണമെടുത്ത് അവൾ കൊടുക്കാൻ തുടങ്ങിയതും, കിരൺ എനിക്കൊരു സ്പൂൺ തന്നാൽ മതി, ഞാൻ കഴിച്ചോളാം, അവൾ പറഞ്ഞു. എൻ്റെ കൈ കൊണ്ട് തരുന്നതിൽ മാഡത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അയ്യോ അങ്ങനെയല്ല കിരൺ, വെറുതെ കിരണിനെ ബുദ്ധിമുട്ടിക്കാണെന്ന് കരുതി അതാ. എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല മാഡം, കഴിക്ക്. കിരൺ ഭക്ഷണം അവൾക്ക് നേരെ നീട്ടി. അവൾ വായ തുറന്ന് ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ ഇഷാനിയുടെ കണ്ണ് നിറയുന്ന കിരൺ ശ്രദ്ധിച്ചു. എന്തിനാ മാഡം കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നേ? എരിവുണ്ടോ? ഏയ് ഇല്ല. അവൾ കണ്ണുടച്ചു. പിന്നെന്താ? അത് കഴിഞ്ഞ 25 വർഷത്തിനിടക്ക് ആദ്യമായിട്ട് എനിക്കൊരാൾ ഭക്ഷണം വാരി തരുന്നേ. അവളുടെ ശബ്ദമിടറി. മാഡം എന്താ ഇത്, ഇങ്ങനെ കരയില്ലേ പ്ലീസ്. ഏയ് വെറുതെ ഓരോന്നോർത്തി ഞാൻ. അവൾ കണ്ണുടച്ചു. ദാ കഴിക്ക്. മതി കിരൺ. അത് പറ്റില്ല, മരുന്ന് കഴിക്കാനുള്ള മുഴുവൻ കഴിക്കണം. ദാ കഴിക്ക്. കിരൺ അവൾക്ക് മരുന്ന് നൽകി അവളെ കിടക്കാൻ സഹായിച്ചു. അവൻ സോഫയിലും കിടന്നു. കുറച്ചു സമയത്തിന് ശേഷം ഇശാനിയുടെ ശബ്ദം കേട്ടാണ് കിരൺ ഉണർന്ന്. അവൻ എഴുന്നേറ്റ് നോക്കിയപ്പോൾ മുറിവുള്ള കൈ പിടിച്ചിരിക്കുന്ന ഇഷാനിയാണ് കിരൺ കണ്ടത്. എന്താ മേഡം, എന്തു പറ്റി? കിരൺ പെട്ടെന്ന് അവൾക്കടുത്തേക്ക് വന്നു. അത് ഉറക്കത്തിൽ അറിയാതെ കൈതട്ടിയതാ. എന്താ മേഡം, സൂക്ഷിക്കണ്ടേ? അവനവളെ കൈ പിടിച്ച് നോക്കി. ഒത്തിരി വേദനയുണ്ടോ? അവനവളുടെ കയ്യിൽ പിടിച്ച് മുറിവിൽ മെല്ലെ തലോടി. അവൾ അവനെ തന്നെ നോക്കിയിരുന്നു. ആ നിമിഷം അവൻ്റെ കെയറിങ് അവൾ ശരിക്കും ആസ്വദിച്ചു. അവളിൽ മറ്റെന്തോ വികാരം മുട്ടിട്ട് തുടങ്ങിയിരുന്നു. പെട്ടെന്ന് മുഖമുയർത്തി നോക്കിയ കിരൺ കണ്ടത് തന്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുന്ന ഇഷാനിയെയാണ്. എന്താ മേഡം, എന്തെങ്കിലും നോക്കുന്നത്? അവൾ പെട്ടെന്ന് അവളുടെ നോട്ടം മാറ്റി. കിരൺ, ഇന്നലെ ഹോസ്പിറ്റലിൽ വെച്ച് സിസ്റ്റർ മാറ്റി തന്ന ഡ്രസ്സാ. എനിക്കെന്തോ ഒരു അസ്വസ്ഥത. എത്ര നാളെ ഇന്ന് കുളിച്ചിട്ട്. ഈ ഡ്രസ്സ് മാറ്റാൻ എന്നെ ഒന്ന് സഹായിക്കുമോ? എനിക്കൊന്ന് കുളിക്കണം. മേഡം, ഈ വയ്യാത്ത കൈ വെച്ചെങ്ങനെ കുളിക്കുക? അത് സാരമില്ല കിരൺ, ഞാൻ കുളിച്ചോളാം. ഇനി ഇത് മാറ്റി പുതിയ ഡ്രസ്സ് ചെയ്തോളാം പറഞ്ഞില്ലേ ഡോക്ടർ. ഒന്ന് കുളിച്ചിട്ട് ഡ്രസ്സ് ചെയ്യാം. അത് മേഡം, ഓഫീസിൽ നിന്ന് ഏതെങ്കിലും ലേഡി സ്റ്റാഫിനെ വിളിക്കാം. അവർ വന്ന് മേഡത്തെ കുളിക്കാൻ സഹായിക്കും.
വേണ്ട കിരൺ, ആരെയും വിളിക്കണ്ട, അവർക്കൊക്കെ വർക്കുള്ളതല്ലേ. എൻ്റെ ഡ്രസ്സ് മാറ്റാനൊന്ന് ഹെൽപ്പ് ചെയ്താൽ മതി, പ്ലീസ്. കിരൺ മനസ്സിലാ മനസ്സോടെ സമ്മതിച്ചു. അവൻ അവളെ ടവലുടുപ്പിച്ച് ഡ്രസ്സ് മാറ്റി അവളെ വാഷ്റൂമിലാക്കി. അവൾ കുളി കഴിഞ്ഞ് പുറത്തിറങ്ങി. അവൻ അവളെ ചെയറിലിരുത്തി. അവളുടെ തല നന്നായി തുവർത്തി അവളെ ഡ്രസ്സ് ചെയ്യിപ്പിച്ചു. അവളുടെ കയ്യിൽ മരുന്ന് വെച്ചു. ഇതൊക്കെ ചെയ്തപ്പോഴും അവൻ്റെ ഉള്ളിൽ തൻ്റെ ബോസ് എന്നതിൽ കവിഞ്ഞ് ഒരു ചിന്തയും ഉണ്ടായിരുന്നില്ല. 2 ദിവസം കഴിഞ്ഞ് ഗൗതം വന്നു. അവൻ ഇഷാനിയുടെ കാര്യങ്ങൾ ശ്രദ്ധിച്ചു. ചേച്ചി, ഗൗതം വിളിച്ചു. അതേ, ഞാൻ ഡൽഹിയിലായിരുന്നപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടു. അവൻ്റെ ഏട്ടനവിടെ ഡോക്ടറാണ്. ഏട്ടന് പറ്റിയ പെമ്പിള്ളേരാരും ഉണ്ടോയെന്ന് അവൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ ചേച്ചിയുണ്ടെന്ന്. എന്താ ചേച്ചിയുടെ അഭിപ്രായം? നീ പോ ഗൗതം, തമാശ പറയാതെ. തമാശയില്ലേ ചേച്ചി, ഇതൊക്കെ ഒരു സഹോദരൻ്റെ കടമയാണ്. ഇപ്പൊ തന്നെ ചേച്ചിക്ക് വയസ്സ് 25ആയി. എനിക്കിപ്പോൾ കല്യാണം വേണ്ട മോനെ. പിന്നെ ചേച്ചി സന്യസിക്കാൻ പോവാണോ? അതോ ഇനി ചേച്ചിയുടെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ? ഒന്ന് പോടാ. അതും പറഞ്ഞ് അവിടുന്ന് എഴുന്നേറ്റ് പോകാൻ നിന്ന് അവൾ അവൻ പിടിച്ചിരുത്തി. അങ്ങനെ അങ്ങ് പോയാലോ? പറഞ്ഞിട്ട് പോ my dear sister. പോടാ, എൻ്റെ മനസ്സിൽ ആരുമില്ല. ഇല്ലേ? ആരുമില്ല ചേച്ചിയുടെ മനസ്സിൽ? അവളവനെ നോക്കി. ചേച്ചി, എനിക്കറിയില്ല എൻ്റെ ചേച്ചി. ചേച്ചിയുടെ മനസ്സ് കിടക്കിയ ആ കള്ളക്കണ്ണൻ ആരാണെന്ന് എനിക്കറിയാം. ഗൗതം, അവൾ നേർമയായി വിളിച്ചു. ചേച്ചി, ഇത്ര നാളും ചേച്ചി എനിക്ക് വേണ്ടി ജീവിച്ചു. ഇനി എൻ്റെ ചേച്ചിക്ക് വേണ്ടി ജീവിക്കണം. കിരണേട്ടൻ നല്ല ആളാ, എൻ്റെ ചേച്ചിയെ പൊന്നുപോലെ നോക്കും. ഞാനെന്നാലും കിരണേട്ടനോട് ചോദിക്കാൻ പോവാ, എൻ്റെ ചേച്ചിയെ കൂടെ കൂട്ടുവോന്ന്. അവൻ എഴുന്നേറ്റു. ഡാ മോനെ വേണ്ട. വേണം, നല്ല കാര്യങ്ങൾ മാറ്റിവെക്കാൻ പാടില്ല ചേച്ചി. അവൻ പുറത്തേക്ക് ഇറങ്ങാൻ നിന്നു. കിരൺ അകത്തേക്ക് വന്നു. ആ കിരണേട്ടാ, ഗൗതം വിളിച്ചു. നിങ്ങൾ സംസാരിച്ചൊക്കെ ഞാൻ കേട്ടു ഗൗതം. I am sorry. എൻ്റെ ബോസായി കണ്ട മേഡത്തെ മറ്റു രീതിയിൽ കാണാൻ എനിക്കാവില്ല. അതുമാത്രമല്ല, ഒരിക്കലും അത് ശരിയാവില്ല. വാങ്ങുന്ന ശമ്പളത്തിനോട് കൂറ് കാണിച്ചു എന്നല്ലാതെ എനിക്ക് മാഡത്തിൻ്റെ കാര്യങ്ങൾ നോക്കിയപ്പോഴൊന്നും മറ്റൊരു ഫീലിങ്സ് ഉണ്ടായിട്ടില്ല. സോറി. കിരൺ അവിടുന്ന് പോയി. ഇഷാനിയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. മോനെ, ഞാൻ പറഞ്ഞില്ലേ വേണ്ടാന്ന്. നീ അല്ലാതെ മറ്റൊരാൾ നീ ഇതുവരെ കിട്ടാത്ത കെയറിങ് കിട്ടിയപ്പോൾ മനസ്സൊന്ന് കൈവിട്ടുപോയി. അതല്ലാതെ ഒന്നുമില്ല. അത് വിട്ടേക്ക് ഗൗതം. ഇല്ലേ ചേച്ചി, ചേച്ചിയുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ടാ എനിക്ക് മനസ്സിലാവും ചേച്ചി കിരണേട്ടനെ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ടെന്ന്. എൻ്റെ ചേച്ചിയുടെ ആഗ്രഹം നടത്തിത്തരാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്തിനാ ചേച്ചി ചേച്ചിക്ക് ഇങ്ങനെ ഒരു അനിയൻ? വേണ്ട ഗൗതം, പിടിച്ചു വാങ്ങുന്ന സ്നേഹത്തിൻ്റെ ആയുസ് കുറവാ. വേണ്ട, ചേച്ചിക്ക് നീ മാത്രം മതി മോനെ. അവൾ അവനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അവൻ്റെ കണ്ണ് നിറഞ്ഞു. പിന്നീട് ഇഷാനി കിരണിനോട് ആവശ്യത്തിന് മാത്രം സംസാരിച്ചു, ഓഫീസ് കാര്യങ്ങൾ മാത്രം. വീണു ദിവസങ്ങൾ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. ഇഷാനിയുടെ അവഗണന കിരണിനെ വേദനിപ്പിച്ചു. ഓഫീസിലെ മറ്റു സ്റ്റാഫുകളോട് ഇഷാനി ഒത്തിരി സംസാരിക്കും. എന്നാൽ കാറിൽ കയറിയാലും കിരണിനെ നോക്കുപോലും ചെയ്യില്ല. ഒരു ദിവസം ഗൗതം ഓഫീസിലിരുന്ന സമയത്ത് ഇഷാനി നേരത്തെ വീട്ടിലേക്ക് പോയി. പോകുന്ന വഴി കാറിൽ വെച്ച് കിരൺ ഇഷാനിയോട് പറഞ്ഞു, മേഡം. എന്താ കിരൺ? എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്ത് കാര്യം? എൻ്റെ വിവാഹം നിശ്ചയിച്ചു. ഇഷാനി ഒന്ന് ഞെട്ടി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അത് കിരൺ കാണാതിരിക്കാൻ അവൾ ശ്രദ്ധിച്ചു. ഓ, കൺഗ്രാസ് കിരൺ. ആരാ കുട്ടി? ജോലി ചെയ്യുവാണോ അതോ പഠിക്കുകയാണോ? എൻ്റെ കസിൻ തന്നെ ആള്. വീട്ടുകാരെ കൂടി ഞങ്ങളുടെ ജാതകം നോക്കിച്ചു, പൊരുത്തുണ്ട്. അങ്ങനെ അവർ ഉറപ്പിച്ച. എന്നാ കല്യാണം? അവൾ അതിന് മുഖം കൊടുക്കാതെ ചോദിച്ചു. ഉടനെ ഉണ്ടാവും. പിന്നെ മേഡം എനിക്കൊരു ഹെൽപ്പ് ചെയ്യോ? അവളോട് ഇതുവരെ എൻ്റെ ഇഷ്ടം പറഞ്ഞിട്ടില്ല. നാളെ വാലന്റൈൻസ് ഡേ അല്ലേ? എനിക്ക് അവളെ പ്രപ്പോസ് ചെയ്യണം. എനിക്ക് ലേഡീസിൻ്റെ ഇഷ്ടങ്ങളൊന്നും അറിയില്ല. മേഡത്തിന് അറിയാമായിരിക്കുമല്ലോ. എനിക്കൊരു റിങ് സെലക്ട് ചെയ്ത് തരുമോ മേഡം? ഓ, അതിനെന്താ, ഞാൻ സെലക്ട് ചെയ്ത് തരാം. ആ ഒരു ജ്വല്ലറിയിലേക്ക് പോയി ഇഷാനി ഒരു റിങ് സെലക്ട് ചെയ്തു. കിരൺ, ഞാൻ പേ ചെയ്തോളാം. കിരണിൻ്റെ പെണ്ണിന് എൻ്റെ വക ഗിഫ്റ്റ്. അത് വേണ്ട മേഡം, എൻ്റെ പെണ്ണിന് ഞാൻ അധ്വാനിച്ച കാശ് കൊണ്ട് ഗിഫ്റ്റ് വാങ്ങിക്കാനാണ് എനിക്കിഷ്ടം. ഓക്കെ, എന്നാ അങ്ങനെ ആവട്ടെ. ഇഷാനി അവനെ നോക്കി പുഞ്ചിരിച്ചു. പിറ്റേന്ന് ഗൗതം ഇഷാനി ഓഫീസിലേക്ക് പോകാൻ റെഡിയായി ഹാളിലേക്ക് വന്നു. കിരൺ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അല്ല, കിരൺ പോയില്ലേ? തൻ്റെ പെണ്ണിന് പ്രസന്റ് കൊടുക്കണ്ടേ? താൻ പൊക്കോ, ഇന്ന് അവളോടൊപ്പം എൻജോയ് ചെയ്തിട്ട് നാളെ വന്നാൽ മതി, ഇഷാനി പറഞ്ഞു. അതെ ഏട്ടാ, ചേട്ടൻ പൊക്കോ. ഇന്നലെ റിങ് വാങ്ങിയതൊക്കെ ചേച്ചി പറഞ്ഞു. അപ്പോൾ ഓൾ the best. Gautam കിരണിന് കൈ കൊടുത്തു. Thanks Gautam. ആ കിരൺ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോവാട്ടോ. ഉമേച്ചി ഭക്ഷണവുമായി വന്നു. വരൂ കിരൺ. അതും പറഞ്ഞ് തിരിഞ്ഞ് ഇഷാനിയെ കിരൺ വിളിച്ചു. മാഡം ഒരു മിനിറ്റ്. അവൾ എന്തെന്ന ഭാഗത്തിൽ കിരണിനെ നോക്കി. ഗൗതം. കിരൺ തന്റെ പോക്കറ്റിൽ നിന്നൊരു ബോക്സ് എടുത്തു. അത് ഇന്നലെ വാങ്ങിയ റിങ്ങിന്റെ ബോക്സ് ആണെന്ന് ഇഷാനി തിരിച്ചറിഞ്ഞു. കിരൺ അത് തുറന്ന് അതിൽ നിന്ന് റിങ് എടുത്ത് ഇഷാനിക്ക് മുമ്പിലായി മുട്ടുകുത്തി. Will you marry me? Ring അവൾക്ക് നേരെ നീട്ടി ഒരു ചിരിയോടെ കിരൺ ചോദിച്ചു. കിരണിന്റെ നാവിൽ നിന്നും പ്രതീക്ഷിക്കാത്ത കേട്ട ഞെട്ടലായിരുന്നു ഇഷാനി. ഒരു നിമിഷം വേണ്ടി വന്നു അവൾക്ക് സ്വഭാവത്തിലേക്ക് വരാൻ. കിരൺ, എന്താ ഇത്? ഇത് തൻ്റെ പെണ്ണിനല്ലേ വാങ്ങിയത്? അതെ, എൻ്റെ പെണ്ണിന് തന്നെയാ. മനസ്സിലെ മറ്റാർക്കും ഇടം കൊടുക്കാതെ എന്നെ ജീവനതുല്യം സ്നേഹിക്കുന്ന ഈ പെണ്ണിന് വേണ്ടി. പൊളിച്ചു മുത്ത്. എന്തായാലും കിരണേട്ടാ, ഇങ്ങനെ ട്വിസ്റ്റ് ഞങ്ങളോട്ട് പ്രതീക്ഷിച്ചില്ല കേട്ടോ, ഗൗതം പറഞ്ഞു. എൻ്റെ കല്യാണം നിശ്ചയിച്ചു എന്ന് പറഞ്ഞ വെറുതെയാ. അന്ന് നിങ്ങൾ സംസാരിക്കുന്ന കേട്ടപ്പോ എനിക്ക് ലോകം കീഴടക്കിയ സന്തോഷമായിരുന്നു. തൻ്റെ ചേച്ചിയുടെ കാര്യം നോക്കുമ്പോഴേക്കോ എൻ്റെ മനസ്സും കൈവിട്ടു പോയിരുന്നു. പക്ഷെ ഒരിക്കലും മാഡത്തിന് ചേർന്ന ഒരാളല്ല ഞാനെന്ന് എനിക്ക് തോന്നി. പക്ഷെ എന്നോട് സംസാരിക്കാതായപ്പോൾ, എന്നെ അവോയ്ഡ് ചെയ്തപ്പോൾ ഞാൻ ശരിക്കും അപ്പോഴേ എനിക്ക് തൻ്റെ ചേച്ചിയോട് എത്രമാത്രം ഇഷ്ടമുണ്ടെന്ന് ഞാനും തിരിച്ചറിഞ്ഞ്. എനിക്ക് തരൂ ഗൗതം തൻ്റെ ചേച്ചിയെ. എനിക്ക് 100 സമ്മതിക്കണം കേട്ടോ. പിന്നെ ഇനി ആ മേഡം എന്നുള്ള വിളി കണ്ടാട്ടോ, ഗൗതം പറഞ്ഞു. അല്ല, തൻ്റെ ചേച്ചിയൊന്നും പറഞ്ഞില്ലല്ലോ. കുറേ നേരമായി ഞാനിവിടെ മുട്ടിമേ നിൽക്കാൻ തുടങ്ങിയിട്ടു. കിരൺ ഒരു ചിരിയോടെ ഇഷാനിയെ നോക്കി. അവൾ കണ്ണുനീരോടെ പുഞ്ചിരി തൂങ്ങി. യെസ്. അവൾ അവനെ നേരെ കൈനീട്ടി പറഞ്ഞു. അവൻ അവളുടെ വിരലിൽ മോതിരണിയിച്ചു. അവളുടെ കൈ പിടിച്ച് അവന്റെ ചുണ്ടോട് ചേർത്തു. അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. അപ്പോഴേ നിങ്ങളുടെ സ്വർഗത്തിൽ ഞാൻ കട്ടുറുമ്പാവുന്നില്ല. ഞാൻ ഓഫീസിൽ പോവാ. നിങ്ങളെന്തായാലും ഇന്ന് വരണ്ട കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ ലൈഫിന്റെ പ്ലാനിങ് തുടങ്ങിക്കോ. ഗൗതം പുഞ്ചിരിയോടെ പോയി. അപ്പോഴും കണ്ണു നിറച്ച് തന്നെ നോക്കി നിൽക്കുന്ന തന്റെ പെണ്ണിനെ അവൻ പുഞ്ചിരിയോടെ നോക്കി. അവൻ അവളുടെ ഇരുകവിളിലും പിടിച്ച് അവളുടെ കണ്ണു തുടച്ചു. അവളുടെ നെറുകയിൽ ഉമ്മ വെച്ചു. ഒത്തിരി സങ്കടപ്പെട്ടില്ലേ? സോറി.
അവൻ അവളെ തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവൾ അവനെ കെട്ടിപ്പിടിച്ചു. അങ്ങനെ ഇഷാനിക്കും ഗൗതത്തിനും കൂട്ടായി ഇനി കിരണും.